നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. സീറോ മലബാർ സഭയുടെ ചരിത്രപ്രധാനമായ രണ്ട് സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. സീറോ മലബാർ സഭയുടെ സിനഡ്, സമ്പൂർണ്ണ സിനഡ് കാക്കനാട് മൗണ്ട് സെയിന്റ് തോമസിൽ ലോകമെമ്പാടുമുള്ള സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ സമ്മേളിച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ സിനഡിൻ്റെ ഇടയ്ക്ക് തന്നെ അങ്ങ് പാലായിൽ സീറോ മലബാർ സഭയുടെ എപ്പിസ്കോപ്പൽ അസംബ്ലി പാലായിൽ ആരംഭിക്കുന്നു. സഭാചരിത്രത്തിലെ വളരെ വേദനാജനകമായ ചരിത്രത്തിലൂടെ സീറോ മലബാർ സഭ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ സിനഡ്, അതുപോലെ എപ്പിസ്കോപ്പൽ അസംബ്ലി നടക്കുന്നത്. വിശ്വാസികൾ ലോകമെമ്പാടും കാത്തിരിക്കുന്നത് ഇന്നത്തെ നാണം കെട്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരമുണ്ടാകുമോ എന്നാണ്. ഞാൻ ഓർക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നടന്ന എപ്പിസ്കോപ്പൽ അസംബ്ലിയാണ് സീറോ മലബാർ സഭയിലെ എല്ലാ രൂപതകളിലും ലോകമെമ്പാടുമുള്ള രൂപതകളിലും ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കേണ്ടത് സഭയിലെ ഐക്യത്തിനാവശ്യമാണ് എന്ന് അസംബ്ലി കണ്ടു. അങ്ങനെ ആ എപ്പിസ്കോപ്പൽ അസംബ്ലി ഏകകണ്ഠമായി തീരുമാനമെടുത്താണ് പിന്നീട് വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സീറോ മലബാർ സഭയിൽ ഏകീകൃത കുർബാനക്രമം അംഗീകരിച്ച് നടപ്പാക്കാൻ തീരുമാനിച്ചു. പക്ഷേ ആ രണ്ട് തീരുമാനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് ഏതാനും രൂപതകൾ എറണാകുളം ഉൾപ്പെടെ അതിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ട് ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കിയില്ല. അതങ്ങനെ തുടർന്നു. വീണ്ടും ഇപ്പോൾ ഏകീകൃത കുർബാനക്രമം നടപ്പാക്കാനുള്ള ഉദ്യമത്തിൽ എറണാകുളം അങ്കമാലി ഒഴിച്ച് മറ്റെല്ലാ രൂപതകളിലും ഒന്നായി നടപ്പാക്കി. ഇപ്പോൾ ഈ മുപ്പത്തഞ്ച് രൂപതകളിൽ എറണാകുളം അങ്കമാലിയിൽ ഭാഗികമായിട്ട് നടപ്പാക്കിയിരിക്കുന്നു. പല പക്ഷെ അത് അപഹാസ്യമായിട്ട് പല പള്ളികളിലും ഏകീകൃത കുർബാന നടക്കുന്നില്ല. പല വൈദികർ ഇതുവരെ അർപ്പിച്ചിട്ടില്ല. അവരുടെ പേരിൽ ശിക്ഷാ നടപടികൾ എടുക്കാനോ അവരെ നേരെയാക്കാനോ ഇവിടത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരിനോ അല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെ തലവനായിരിക്കുന്ന തട്ടിൽ പിതാവിനോ ഒന്നും കഴിയുന്നില്ല. ഇങ്ങനെ നാണം കെട്ട ഈ സാഹചര്യത്തിൽ ആണ് എപ്പിസ്കോപ്പൽ അസംബ്ലിയും സീറോ മലബാർ സിനഡും കൂടിയിരിക്കുന്നത്. ഇവിടെ മെത്രാന്മാരായി പുതിയ ആളുകളെ വാഴിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ അവിടെ സിനഡിൽ നടക്കുന്നുണ്ട് എന്നറിയുന്നു. അല്ലയോ മെത്രാന്മാരെ, ദയവ് ചെയ്ത് നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാനക്രമം നടപ്പാക്കുന്നതുവരെ, പൂർണ്ണമായി നടപ്പാക്കുന്നതുവരെ എറണാകുളം അങ്കമാലിയെ ഒരു മെത്രാനെയും നിങ്ങൾ വാഴിക്കരുത്. ഇവിടെ ആര് മെത്രാനായി വരുന്നതിനും കുഴപ്പമില്ല. പക്ഷേ അത് പൂച്ചക്കാട്ടായാലും പൂതവേലിയായാലും എറണാകുളം അങ്കമാലിയിൽ സഭയോടൊപ്പം നിൽക്കുന്ന ഒരു ഡസനോളം വൈ വരുന്ന വൈദികരെല്ലാവരും തന്നെ ഈ അതിരൂപതയിൽ മെത്രാന്മാരാകാൻ യോഗ്യരാണ്. സഭയോടൊപ്പം നിൽക്കാത്തവർ ആരും മെത്രാന്മാരായി വരരുത്. ഇനി അതുപോലും ഏകീകൃത കുർബാനക്രമം ഇവിടെ നടപ്പാക്കിയിട്ട് മാത്രമേ സംഭവിക്കാവൂ. കാരണം ഈ വൈദികരാരെങ്കിലും മെത്രാനായി വന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നാനൂറോളം അച്ഛന്മാര് വിമതര് അവരുടെ ചുറ്റും നിന്ന് ആക്രോശിക്കുമ്പോൾ അവരുടെ മാനസിക നില തെറ്റുകയും അവർ പലപ്പോഴും ആ കരിയിൽ ബിഷപ്പിനെ പോലെ നില തെറ്റി മനസ്സിന്റെ സമനില തെറ്റി ഉന്മാദത്തിലേക്ക് പോവുകയും ചെയ്യും. ഇവിടെ സിനഡ് കുർബാന നടപ്പിലാക്കാൻ ഇന്നത്തെ തട്ടിൽ പിതാവിനോ ബോസ്കോ പുത്തൂർ പിതാവിനോ ഒന്നും കഴിയുന്നില്ല. ഞാൻ മൗണ്ടിൽ നിന്നും അറിയുന്നത് അങ്ങ് ആൻഡ്രൂസ് താഴത്ത് പിതാവ് മാത്രമാണ് ഇപ്പോൾ കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലിയിൽ ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഈ ബോസ്കോ പുത്തൂരിനോ തട്ടിൽ പിതാവിനോ ഒന്നും ഇതിന് കഴിയാത്ത, മറ്റൊരു ബിഷപ്പിനും ഇവിടെ കഴിയാത്ത സാഹചര്യത്തിൽ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ അങ്ങ് വത്തിക്കാൻ നിയോഗിച്ച സിറിൽ വാസിൽ പിതാവ് വീണ്ടും വരണം. സീറോ മലബാർ സഭയുടെ ഭരണം തന്നെ ഇപ്പൊ നിലവിലുള്ള ആളുകളൊന്നും മാറുന്നില്ല. പക്ഷേ സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കാനും നടപ്പാക്കാനുമുള്ള അധികാരത്തോടുകൂടി മാർപ്പാപ്പ സിറിൽ വാസിൽ പിതാവിനെ അയക്കുന്നത് മാത്രമാണ് എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വഴി. എനിക്ക് സിനഡിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഇപ്പോൾ ഞങ്ങള് അങ്കമാലിയിലെ കൽദായര് ആൻഡ്രൂസ് താഴത്ത് പിതാവും മെല്ലെ പോയപ്പോഴൊക്കെ അദ്ദേഹത്തെ ശക്തമായി കുറ്റപ്പെടുത്തുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ആൻഡ്രൂസ് താഴത്ത് പിതാവ് വളരെ ശക്തമായ നിലപാട് സിനഡ് കുർബാന ഇവിടെ നടപ്പാക്കണമെന്ന കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശക്തമായ നിലപാടിനോട് കൽദായ മെത്രാന്മാര് അനുകൂലമായ നിലപാട് സ്വീകരിക്കണം. ആ സിറിൽ വാസിൽ പിതാവിനെ ഇവിടെ തിരിച്ചു കൊണ്ടുവരണം. അദ്ദേഹം ഇവിടെ അച്ചടക്കം നടപ്പിലാക്കി കാണിക്കും. തട്ടിൽ പിതാവിനെ ഒന്നും നീക്കം ചെയ്യണമെന്നൊന്നുമല്ല പറയുന്നത്. സിറിൽ വാസിൽ പിതാവിനെ ഇവിടെ കൊണ്ടുവന്ന്, പോപ്പിന്റെ പ്രതിനിധിയെ കൊണ്ടുവന്ന് ഇവിടെ കാര്യങ്ങൾ നേരെ ചൊവ്വാക്കണം. അതല്ലെങ്കിൽ ഇത് എറണാകുളം അങ്കമാലിയെ മാത്രമല്ല സീറോ മലബാർ സഭയെ നശിപ്പിക്കാനുള്ള ഇസ്ലാമിക അജണ്ടയെ നടപ്പാക്കുന്നതായിരിക്കും ഇതിൻ്റെ എല്ലാം ഫലം. സീറോ മലബാർ സഭ രക്ഷപ്പെടണമെങ്കിൽ അങ്ങ് വത്തിക്കാനിൽ സിറിൽ വാസിൽ പിതാവ് അദ്ദേഹത്തിൻ്റെ ധീരമായ നിലപാട് കൊണ്ട് മാത്രമേ. ഞാൻ ഇന്ന് ഓരോ ദിവസവും ഉറങ്ങുന്നത് സിറിൽ വാസിൽ പിതാവ് എനിക്ക് തന്ന കൊന്ത തലയിണയുടെ അടിയിൽ വെച്ചുകൊണ്ടാണ്. ഒപ്പം എൻ്റെ റിവോൾവറും കൂടെയുണ്ട്. ഇവിടെ സഭയോടൊപ്പം നിൽക്കുന്നവർക്ക് കനത്ത ഭീഷണിയുണ്ട്. പക്ഷേ അതിനെയൊക്കെ നേരിടാനുള്ള ശക്തിയുള്ളവരാണ് എറണാകുളം അങ്കമാലിയിലെ സഭയോടൊപ്പം നിൽക്കുന്ന ഏത് സംഘടനയാകട്ടെ, അത് എം ടി എൻ എസ് ആകട്ടെ, സി എൻ I ആകട്ടെ, ഏത് സംഘടനയായാലും സഭയോടൊപ്പം നിൽക്കുന്നവർ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ഇത് ആരുടെയും ഔദാര്യങ്ങൾക്കോ സ്ഥാനമാനങ്ങൾക്കോ വേണ്ടിയില്ല, സഭയോടൊപ്പം ധീരമായ നിലപാട് സ്വീകരിച്ച് നിൽക്കുന്നവർ വൈദികരുടെ ഏഴാം കൂലികളെ പോലെയല്ല, ഞങ്ങൾ ധീരമായി സഭയോടൊപ്പം നിൽക്കും. ഞാൻ അങ്കമാലിയിലെ കൽദായ സൈന്യവും സഭാപിതാക്കന്മാരോടൊപ്പം എക്കാലത്തും ഉണ്ടായിരിക്കും. സിറിൽ വാസിൽ പിതാവിനെ തിരിച്ചു വിളിക്കുക, സീറോ മലബാർ സഭയെ രക്ഷിക്കുക. നന്ദി, നമസ്കാരം.